1882-ൽ പാലയിൽ ജനിച്ച് മലയോര മേഖലയിൽ കുടിയേറിപ്പാർത്ത പ്ലാക്കൂട്ടത്തിൽ തോമസ് ഏലിക്കുട്ടി ദമ്പതികളുടെ പിന്മുറക്കാരുടെ കുടുംബസംഗമമാണ് കൊട്ടിയൂർ സെന്റ് സെബാസ്റ്റ്യൻ പള്ളി പാരിഷ് ഹാളിൽ വെച്ച് നടന്നത്. പ്ലാക്കൂട്ടത്തിൽ കുടുംബത്തിലെ നാല് തലമുറയിൽപ്പെട്ട 400-ഓളം അംഗങ്ങളാണ് കുടുംബസംഗമത്തിൽ പങ്കാളികളായത്. കൊട്ടിയൂർ സെന്റ് സെബാസ്റ്റ്യൻ പള്ളി പാരിഷ് ഹാളിൽ വെച്ചാണ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. ചടങ്ങിൽ ഇടവക വികാരി ഫാദർ സജി പുഞ്ചയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഫാദർ ജോർജ് തുറക്കൽ, ജോസ് പ്ലാക്കൂട്ടത്തിൽ, ജോസ് കുട്ടി പ്ലാക്കൂട്ടത്തിൽ, ചാക്കോച്ചൻ പ്ലാക്കൂട്ടത്തിൽ തുടങ്ങി നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു.
നമുക്കറിയാം, ദൈവം ക്രമീകരിച്ച ഏറ്റവും ആദ്യത്തെ സ്ഥാപനം കുടുംബമാണ്. ആദത്തെയും ഹവ്വായെയും ദൈവം ഒരുമിപ്പിച്ചുകൊണ്ട് ആദ്യത്തെ കുടുംബത്തിന് പ്രപഞ്ചത്തിൽ രൂപം നൽകി എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ദൈവം ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടികർമ്മം പൂർത്തിയാക്കിയതിനു ശേഷം ആദ്യമായിട്ട് സ്ഥാപിച്ച ഒരു സ്ഥാപനം, ഒരു സംവിധാനം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് നിസ്സംശയം പറയാം, അത് കുടുംബമാണ്.
മുതിർന്ന കുടുംബാംഗങ്ങളെ ഉപഹാരം നൽകി ആദരിക്കുകയും ചെയ്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
സമ്മേളനം സംഘടിപ്പിച്ചപ്പോൾ എന്നോടും ഇവർ വിളിച്ചു ചോദിച്ചു, വരുമോ? അപ്പൊ ഞാൻ പറഞ്ഞു, ചെറുതായിട്ട് നോക്കട്ടെ. ഞാൻ പറഞ്ഞു, അങ്ങനെ പറയരുത്, തീർച്ചയായിട്ടും വരണം. ഇപ്പോഴിന്ന് ഈ കുടുംബ സമ്മേളനത്തിന് വന്നപ്പോൾ അതിയായ സന്തോഷമുണ്ട്. കാരണം നമ്മളെല്ലാവരും ഒരേ കുടുംബം, ഒരേ സ്നേഹത്തിൽ ജീവിക്കുന്നവർ. ഇപ്പോഴിവിടെ തീർച്ചയായിട്ടും നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ ഇത് ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് ആണ്.
HIVISION NEWS, Kelakam.